നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ? ക്ഷേത്രമാണ്. ആൾക്കാരൊക്കെ വന്ന് തൊഴാറുണ്ടോ? അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ? അല്ലേ? അപ്പം അതൊക്കെ എന്താണ്? എന്ത് സാധനം?
എന്താണത്?
അത് കാണിച്ചേ, കാണിച്ചേ, കുപ്പി കാണിച്ചേ. ആ, എല്ലാം ഇങ്ങോട്ട് വെച്ചേ. എല്ലാം എല്ലാം എടുക്കേ. അതിന്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തു.
ഓരോന്നോരോന്നായിട്ട് എടുക്കും. അതിന്റെ സൈഡിലായിരിക്കുന്നു അതിനകത്ത്. അതിന്റെ
നമ്മൾ കയറണോടാ?
നമ്മളെ കൊണ്ട്.
ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട്, ബാക്കിയുണ്ട്. ഓരോന്നായിട്ട് എടുക്കും.
ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ? ആ, തുറ തുറ. അല്ലല്ല, അതല്ല, അടയ്ക്കണ്ട, അടയ്ക്കണ്ട. അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ, കാണുന്ന രീതിയിൽ. അതെല്ലാം ഇങ്ങ് വെളിയിലോട്ട്, വെളിയിലോട്ട് വരട്ടെ.
തറ വെച്ച് അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്. ഓരോന്നായിട്ട് എടുക്കും.
ആ, ഉള്ളിലോട്ടെല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക്.
പതുക്കെ പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. ആ, എടുക്ക് ബാക്കി.
എടുക്ക്, എടുക്ക്, എടുക്ക്. ആ തടി താഴോട്ട് ഇട്ടോ, തടി താഴോട്ട് ഇട്ടോ. ആ വലിയ പലവയുടെ അടിയിലിരിക്കുന്ന അതും എടുത്തോ. അതെല്ലാം ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
മാറ്റി.
അതിനടിയിലേ ഇനിയുണ്ട്.
കിട്ടിയുള്ളൂ. ഇപ്പൊ നാലഞ്ചെണ്ണം കൂടെ കിട്ടി. നോക്കട്ടെ. അല്ലാതെ പറയുന്നത് കൊണ്ട് വേണതേ ഉള്ളൂ. ശേഖരപ്പെട്ടിരുന്നു. ഒന്നുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാ.
വരട്ടെ, പതുക്കെ.
കേട്ടില്ല. ആ ആ, അത് തന്നെ. പക്ഷെ 55 എഴുപതുണ്ട്. മോശമല്ലേ?
എന്റെ പള്ളി.
അത്ര തന്നെ, അത്ര തന്നെ.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആരാധനയും മദ്യ കച്ചവടവും കൂടെ ഒരുമിച്ച് നടത്തുന്നത്.
ശരി, ശരി.
അതെടുത്തേ, പതുക്കെ എടു.
ആ പലവ എടുക്കേ. ആ അടിയിരിക്കുന്ന പലവ എടുക്ക്. എന്തെങ്കിലും അതിനടിയിലുണ്ടോ നോക്കിട്ട്. പലവ എടുത്തോ, പലവ എടുത്തോ. ആ, അതെല്ലാം വരട്ടെ.
അതാ അങ്ങനത്തെ അകത്തോട്ടതായിരിക്കണ്.
കമനീയ
അകത്തോട്ട് എല്ലാം പറക്കിയിട്.
കമനീയമായ ശേഖരമാണ്. എടു, എടു.
അത് പൊക്ക്. അടുത്തെടു.
അങ്ങ് അറ്റത്തെ എടുക്ക്. ഇതെല്ലാം ഇനി നമ്മൾ ഇനി പറഞ്ഞു തന്നു, ഇതെല്ലാം പറഞ്ഞു നമ്മൾ എടുപ്പിക്കണം. ഇനി താഴോട്ടിട്, താഴോട്ടിട്. അത് ആ തടി കണ്ട താഴോട്ടിട്.
ഇത് താഴെ എടുത്ത് വെക്ക്.
അത് സൂം ചെയ്യ്, സൂം ചെയ്യാതെ. അങ്ങോട്ട് അവിടെ കയറി.
ഉണ്ടോ?
ഇവിടെ ഒരു വാർത്ത
മാറ്, മാറ്, ഇങ്ങോട്ട് മാറി.
ഇനി ആ പലവ എടുക്ക്, ഈ പലവ എടുക്ക്. ആ പലവ, ആ, അത് തന്നെ. അല്ലല്ല, എടുക്ക്, നമുക്ക് കാണണ്ടേ? അത് ഫുള്ള് പൊക്കി. ഓക്കെ, അതിനകത്തില്ല. അടുത്ത അതേപോലെ. ആ, അതാ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട്. ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവയുടെ, ദാ ഈ പലവയുടെ മേളിലത്തെ, മേളിലെ, മേളിൽ, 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 മേളിലത്തെ പലവ മാറ്റിക്കോ, മേളിലത്തെ പലവ.
ആ, അത് താഴെ വെക്ക്, എല്ലാം താഴെ വെക്ക്.
ആ മേളിലത്തെ പലവയുടെ ഇടയിൽ ഇവിടെ എനിക്ക് കാണാനില്ല. എന്നെ കേട്ടില്ല. ഇതോ ആ ഇടയിൽ, അതിന്റെ ഇടയിൽ. ആ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്. മേളിൽ ആ ഫോട്ടോ എടുക്ക്, ഫോട്ടോ.
അത് പതുക്കെ പൊക്കി എടുത്ത് മാറ്റി.
ഞാൻ ഇവിടെ നിന്ന് കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്. അതെടുക്ക് ഇനി.
അതെല്ലാം ഇങ്ങ് എടുക്ക്. അതെല്ലാം ഇങ്ങ് എടുക്ക്.
അതിന്റെ ആ ഫോട്ടോയുടെ പിറകിലിരിക്കുന്ന കുപ്പികളെല്ലാം കാണാം.
എല്ലാം എടുക്ക്, എല്ലാം എടുക്ക്. ഇനിയുണ്ട്, ഇനിയുണ്ട്. ആ, പോരട്ടെ.
ഈ ആരാധന എന്ന് പറയുന്ന സാധനം വെച്ച് അതിന്റെ മറവിൽ മദ്യ കച്ചവടം.
ആ ഫോട്ടോ ഉണ്ട്, എല്ലാ ഫോട്ടോയും എടുക്ക്.
വൺ ബൈ വൺ ആയിട്ട് ആ ഒരു സൈഡിൽ നിന്ന് അതെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരണം. ആദ്യത്തെ ആ ഫോട്ടോയായി. അടുത്ത ആ ഇതെടുത്ത്.
പൊക്കിയെടു പതുക്കെ. അത് പൊക്കിയെടുക്ക്, നോക്കട്ടെ. ശരി.
അതിനിടയിലേ ഞാൻ അതിന്റെ ഇടയിലാണ് ഞാൻ ഇപ്പൊ കണ്ടത്.
ഉണ്ട്.
ആ.
ഇല്ല സാറേ.
നിങ്ങൾ അതിന്റെ ഫ്രണ്ട് ഇരിക്കുന്ന ആ ചെറിയ ഇതില്ലേ, അതൊക്കെ എടുത്ത് മാറ്റി.
അതെടുക്ക.
അത് താഴോട്ട് പോയി നീ.
ഫോട്ടോ എടു. ആ ഫോട്ടോ ഇങ്ങോട്ട്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. താഴെ വെക്ക് ആ ഫോട്ടോ. ഇങ്ങോട്ട്, ഇവിടെ വെക്ക്, ഈ സൈഡിൽ.
ആ ഫോട്ടോ എല്ലാം ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചോ.
റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ.
ആ ഫോട്ടോ ഇങ്ങോട്ട്, ഫോട്ടോ എടുക്ക്. ആ, എന്നിട്ട് ആ ഓരോന്നായിട്ട് ഇട്. ആ പലക ഓരോന്നായിട്ട് ഇട്. ഇവിടെ വെക്ക് ആ ഫോട്ടോ.
വല്ലാത്ത കളക്ഷൻ ആയി പോയി. ഒരാളും കേറൂല എന്നുള്ള ആത്മവിശ്വാസത്തില്.
ആ പലക ഓരോന്നായിട്ട് എടുക്ക്.
ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്.
തന്നെ ഇതിനകത്ത്
പതുക്കെ പതുക്കെ എടുക്ക്.
എത്ര ലിറ്റർ?
ഞാൻ 2008-ലെ ഒരു ചാരയെ കെട്ടിക്കൊണ്ട്
ആ പലക ഇങ്ങോട്ട്.
ഇത് വല്ലാത്ത സെറ്റപ്പ് ആയി പോയി കേട്ടോ.
അതിന്റെ അടി.
നമ്മളതാ നോക്കാതെ പോവില്ല.
ശരി, അടുത്ത ആ ഫോട്ടോ എടുക്ക്. അതിന്റെ ഇരിക്കുന്ന ബോട്ടിലെല്ലാം എടുക്ക്.
ആ ഫോട്ടോയിലൊക്കെ എല്ലാം മാറ്റിക്കോ.
വിട്ടിട്ട് പോയി നിങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത് പൈസ വാങ്ങിച്ച് വന്നെടുത്തോണ്ട് കൊടുക്കും, വേറെ എവിടെയെങ്കിലും വിളിച്ച്. മനസ്സിലായോ?
നമുക്ക് ഉദ്ദേശമല്ലേ?
ഇതാ അങ്ങോട്ട് നോക്ക്.
ഇനി പൊക്ക്.
അതിൽ വേറെ ഇല്ലെന്നല്ല, നമ്മൾ പറയുന്ന എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അതെല്ലാം ഫോട്ടോ എല്ലാം വൺ ബൈ വൺ ആയിട്ട് മാറ്റി.
സാറേ, ഇത് പല പൊക്കാൻ പറ്റില്ല.
ആ, അത് മാറ്റണ്ട, അതിന്റെ ബാക്കിലുള്ള മാറ്റിക്കേ. ശ്ശേ, അങ്ങനല്ല, പലവയായിട്ട് എടുക്ക്.
നീ സൂക്ഷിച്ച് പറിക്കാതെ. നിനക്ക് ഇനിയും വന്നിട്ട് വിളക്ക് കത്തിക്കണ്ടേ? അല്ലെങ്കിൽ ദൈവങ്ങളെല്ലാം കൂടെ നമ്മളെ പള്ളു വിളിക്കില്ലേ?
അതിങ്ങോട്ട്, അതിങ്ങ് വെളിയിൽ പോയി. ആ പലവയൊക്കെ വെളിയിൽ പോയി. ആ പലവ വെളിയിൽ വെച്ചിട്ട് ആ ഫോട്ടോ.
ഇതിപ്പോ നിന്നെ ഭഗവാന്മാരാണ് നിന്നെ ഇപ്പൊ കുടുക്കിയത്, മനസ്സിലായില്ലേ?
ശരി, അടുത്ത ആ കല്ലൊന്ന് മാറ്റി. കല്ലിന്റെ സൈഡിൽ നോക്ക്. കല്ലിന്റെ സൈഡിൽ കാണാമോ സാറിന്?
എന്റെ ബാക്കിലില്ല. എന്റെ ബാക്കിലില്ല.
കല്ലൊരു ഇതിലാണ് ഇരിക്കുന്നത്. അതിന്റെ മേളിലിരിക്കുന്നത് നോക്ക്, അത് കുപ്പിയാണ്. ആ വിളക്കിന്റെ തൊട്ടടുത്തിരിക്കുന്നത്. ആ, അത് തന്നെ. അതല്ലേ?
ഇറങ്ങ്, ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങ്. ഇറങ്ങണ്ട, നിക്ക് അവിടെ നിക്ക്, അവിടെ നിക്ക്.
വീഡിയോ എടുത്ത്, വീഡിയോ എടുത്ത്. കുറേ ഉണ്ട്, പിന്നെ കുറേ ഉണ്ട്. 25 ലിറ്റർ വരും.
25 ആണ്, 25 കൂടുതൽ വരും.
പ്രാസം, പ്രാസം.
പ്രാസം, പ്രാസം.